Hey hello guys, it's me Vazhipokkan. നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ട്രെയിൽസ് തേടി പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് നമ്മളോട് ആസിഫ് ഉണ്ട്. പാവ ആസിഫ് ഒരു ഒരു മാസമായി കാണും ഒരു ആൻസേഴ്സിൻ്റെ ബൂട്ട് വാങ്ങിച്ച് വീട്ടിൽ തന്നെ വെച്ചേക്ക്. ഇതുവരെ ട്രെയിൽസ് പോകാൻ പറ്റിയിട്ടില്ല. ഒരുപാട് നാളായി ട്രെയിൽസൊക്കെ പോയിട്ട്. അപ്പോൾ ഇന്നത്തെ റൂട്ടെന്ന് പറയുന്നത് ആര്യങ്കാവിലോട്ടാട്ടോ. ആര്യങ്കാവ് തെങ്കാശി റൂട്ടാണ്. ആ റൂട്ട് പോയിട്ട് എവിടെന്നെങ്കിലൊക്കെ ഒരു ട്രെയിൽസ് കണ്ടുപിടിക്കണം. അവിടെ ട്രെയിൽസ് ഉള്ളതായിട്ടൊന്നും അറിയത്തില്ല. ആരുടെടുത്തെങ്കിലൊക്കെ ചോദിച്ചിട്ട് എങ്ങനെ കട്ടറുള്ള വഴികളൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞ് അതുവഴി പോകാനായിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രെയിൽസിൽ ആസിഫും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആസിഫിനെ വിളിച്ചിട്ട് വരാം.
ഹായ് ഗൈസ്,
അങ്ങനെ നമ്മുടെ ആസിഫ് എത്തിയിട്ടുണ്ട്. നോക്കിയേ, ബൂട്ട് നോക്കിയേ, കാല് വെക്ക്, കാണട്ടെ സാധനം.
ആരൊക്കെ പറഞ്ഞു
നമ്മുടെ ആൻസേഴ്സിൻ്റെ ബൂട്ടാട്ടോ. നമ്മളിപ്പോഴും മറ്റേ കോളനി സാധനമാണ്.
സെറ്റാക്കാം സെറ്റാക്കാം.
ആ നമ്മൾ ഉടനെ തന്നെ സെറ്റാക്കുന്നതായിരിക്കും. പൊളിക്കല്ലേ?
പിന്നെ
എ- എവിടെയാണെന്നൊരു ഐഡിയ ഇല്ലല്ലോ, എവിടെയെങ്കിലൊക്കെ പോവാം.
എവിടെയെങ്കിലും പോവാ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ പ്ലാൻ അതാട്ടോ. നമുക്ക് കണ്ടുപിടിക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് നോക്കാം നമുക്ക്.
പോരെ.
ആസിഫ് ചക്കയൊക്കെ കൊണ്ടുവന്ന കേട്ടോ. ഞങ്ങളിതാ തെന്മലയ്ക്ക് പോകാനുള്ള മെയിൻ റോഡെന്ന് പറഞ്ഞ ഇതാട്ടോ. ഇതൊരു റബ്ബർ പ്ലാന്റേഷനാണ്. അപ്പോൾ അതിൻ്റെ അകത്തോടെ വേറൊരു വഴിക്കകത്തോടെയൊക്കെ കയറി അവിടെ തെന്മല എത്താൻ പറ്റുമെന്നാണ് ആസിഫിൻ്റെ പറച്ചിൽ. നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെ ആ വഴി പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ആ ഒരു റൂട്ട് അറിയാൻ പറ്റും. പിന്നെ ചെറിയ ഓഫ് റോഡൊക്കെ കാണുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും പുതിയ ആ റൂട്ടിലേക്ക് പോവാം. ഏ ഈ റൂട്ടിനകത്തോട്ട് കയറാൻ പോവാട്ടോ. ഇത് സ്ഥലപ്പേര് എന്തരായിരുന്നു? സ്ഥലപ്പേര് സ്ഥലപ്പേര് എന്തരായിരുന്നു എന്തോ. ആ കൂവക്കാട്. സ്ഥലത്തിൻ്റെ പേര് കൂവക്കാടുന്ന് ലെഫ്റ്റ് എടുത്ത് അകത്തോട്ട് പോവാട്ടോ. ഏത് വഴിയാന്ന് ആസിഫിന് മാത്രം അറിയാം. ഒരു വെറൈറ്റി അല്ലേ? ഞാൻ ഇതുവരെ ഈ ഒരു റൂട്ട് പോയിട്ടില്ല. ആ മെയിൻ റൂട്ടിൽ കൂടെ തന്നെ പോയിട്ടുള്ളൂ. നോക്കാം ഏതൊക്കെ വഴിയാണ് പോകുന്നതെന്നൊക്കെ. ഇതാകുമ്പോൾ കുറച്ച് കാട്ടിനെ, കാടല്ല, ഈ റബ്ബർ പ്ലാന്റേഷൻ്റെ ഉള്ളിക്കൂടെ പോകുന്നതുകൊണ്ട് കുറച്ച് ചെറിയ വൈബൊക്കെ കാണും. നോക്കാം നമുക്ക്. ഗൈസ്, നൈസ് റൂട്ട് കേട്ടോ. ഇപ്പോൾ നല്ല മരത്തിൻ്റെയൊക്കെ എല്ലാ ഇലകളും ഇങ്ങനെ പൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. നല്ല രസമുണ്ട്. ആ ഓ അടിപൊളി. ആസിഫ് റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് തുടങ്ങിയതാട്ടോ. ഇപ്പോൾ എണ്ണപ്പനയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു പെരും കാട്ടിൻ്റെ അകത്ത് കൊണ്ട് കയറ്റിയിട്ടുണ്ട്. ഏതൊക്കെ വഴിയാണോ എന്തോ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. തെന്മലരി എപ്പോൾ എത്തുമെന്തോ, പക്ഷെ അധികം ആയിട്ടില്ല.
ഇത് പെരും കാടടേ.
ചെറിയൊരു കാട്. ഇത് ലുക്കോട്ടി പോവും എങ്ങനെയൊക്കെയോ.
എങ്ങനെയൊക്കെയാ തോന്നുന്നു. അപ്പൊ നിങ്ങൾക്ക് വഴി അറിഞ്ഞൂടെ? അയ്യോ,
രണ്ടു വർഷം മുമ്പാട്ടാ വന്നേ.
ഹല്ലേലൂയ, സ്തോത്രം.
കട്ടുപറിച്ച് അയ്യോ എന്നെ കൊണ്ട് കാട്ടിയിട്ട്. ഇപ്പൊ വഴി അറിയാവോ?
ഇപ്പൊ വന്ന വഴി നമുക്കറിയാലോ.
ആ ഇതൊക്കെ ഓക്കെ അല്ലേ?
അത് തിരിച്ച് നമുക്ക് പോവാം.
ആ ഇതൊക്കെ ഓക്കെ അല്ലേ? ആ പിന്നെ അല്ല, അശ്വിൻ ആരാ ബുദ്ധിയില്ലെന്ന് പറഞ്ഞ പോട്ടെ.
പിന്നെ അല്ല, എങ്ങനെ നമ്മളെത്തും.
ആ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എത്തുമെന്ന് അതിനോടൊരു പ്രതീക്ഷയില്ല. കേസ് നമ്മള് പകുതിയൊക്കെ ആയപ്പോൾ ആസിഫിന് വഴിയൊക്കെ അറിയാതായി, ആകെ ഒരു ഇതായി പോയി. അങ്ങനെ ഞങ്ങൾ കുറേ കറങ്ങി കേട്ടോ. അവസാനം പിന്നെ ഗൂഗിൾ മാപ്പിൽ എവിടെയാണ് വന്ന് ഇറങ്ങാനുള്ളതെന്ന് അവനറിയാം, ഇവ ഇവിടെ വരാനുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴി കൂടെ ഇങ്ങനെ പോവാണ്. നോക്കാം നമുക്ക് എവിടെ എത്തുമെന്ന്. ഏകദേശം നമ്മൾ ഇവിടെ എത്തി കേട്ടോ. ഇനി ഇവിടുന്ന് അപ്പുറം കടക്കണം, അതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. ഏകദേശം ഇതാട്ടോ തെന്മല ലുക്കൗട്ട്. പിന്നെ മോളിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. ആസിഫ് പണ്ട് ഇവിടെ ഉള്ള ആരോടെ കൂടെ കൂടെ എങ്ങാണ്ടൊക്കെ വന്ന കേട്ടാ. എന്നാലും നല്ല വൈബുണ്ട്. മേളിൽ ഫുള്ള് ആളാ. പോസ്റ്റ് നമ്മളിപ്പുറത്ത് കടന്നു. ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. ആ യെസ്, നമ്മൾ കടന്നിരിക്കുന്നു. ഔ അങ്ങനെ നമ്മൾ തെന്മല ഒറ്റക്കല്ല് എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ആര്യങ്കാവ് വന്ന റൂട്ട് അടിപൊളിയായിരുന്നു. ആരും ഇല്ലായിരുന്നല്ലോ. ആളുണ്ടായിരുന്നാ? ആ ഓ നോക്കി. ഓ നൈസ്. എന്താണ് എക്സ്പൾസിൻ്റെ ഗുണം. എന്ത് കടോ? ആ ഓ നൈസ്. എൻ്റെ പൊന്നു അടിപൊളി കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയ വഴി കണ്ടപ്പോൾ കയറി കേട്ടോ. അയ്യോ നോക്കി. ഓ ഫെയിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. Nice vibe place. ഇനിയിപ്പോൾ നമ്മൾ നേരെ തെന്മല ഇറങ്ങിയിട്ട് അവിടുന്ന് എങ്ങോട്ടാ? അവിടെ നിന്ന് എങ്ങോട്ടാണ്? തെന്മലയിൽ നിന്ന് എങ്ങോട്ടാ പോണേ?
തമിഴ്നാട് ആര്യങ്കാവ്.
ആര്യങ്കാവ്, തെന്മലയിൽ നിന്ന് ആര്യങ്കാവ് പോയിട്ട് അവിടെ ഒരു ട്രാക്ക് ഉണ്ടെന്നാണ് ആസിഫ് പറഞ്ഞത്. ട്രാക്കല്ല, ഒരു തോട്. ആ തോട്ടിൻ്റെ അകത്തോടെ ഓടിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഇന്നത്തെ ഇത്. എന്നാലും ഇന്ന് വന്ന വഴിയൊക്കെ നൈസായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇങ്ങിപ്പോൾ അവസാനം ഇങ്ങനത്തെ ഒരു വ്യൂ കൂടെ കിട്ടിയപ്പോൾ വൈബായി, നല്ല രസമുണ്ട്, അടിപൊളി. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാം.
തനിയേ മിഴികൾ തുളുമ്പിയോ വെറുതെ മൊഴികൾ വിതുമ്പിയോ മഞ്ഞേറും പിന്നോരം മഴമായും പോലെ കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം നെഞ്ചോരം ഇന്നോളം.
ഗൈസ്, ഈ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിൽ നമ്മൾ പോകാൻ പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ ആര്യങ്കാവ്. ആ നൈസായിരുന്നു. കുറച്ച് നേരം ഇവിടെ ഇരുന്നു, വൈബ് പ്ലേസ്. കുറച്ച് വെയിൽ കുറവുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ വൈബായേനല്ലേ. ഗൈസ്, ദാ നമ്മൾ ആര്യങ്കാവ് എത്തി കേട്ടോ. ആര്യങ്കാവിൽ നിന്ന് സ്വർണ്ണമലക്കാവ, സ്വർണ്ണമലക്കാട് അങ്ങനെയുള്ളൊരു ഇതാട്ടോ. ഇതാ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ആസിഫ് പോകണം കേട്ടോ. അങ്ങോട്ടൊരു വഴിയുണ്ട് കേട്ടോ. അത് K S R T C സ്റ്റാൻഡാണെന്ന് തോന്നുന്നു. അതിൻ്റെ സൈഡിൽ കൂടെ എങ്ങാണ്ടൊക്കെയാണ് പോകാനുള്ളതെന്ന് പറയുന്നു. നമുക്കെന്തായാലും നോക്കാം, ഒരു ഐഡിയ ഇല്ല. സ്വർണ്ണ പള്ളിക്കാവോ?
ആ, സ്വർണം പള്ളിക്കാട്.
സ്വർണം പള്ളിക്കാട്.
ആ, എന്തോ അവിടെ ആരെങ്കിലും കാണാനുണ്ടോ?
ആഹാ, അല്ല അല്ല, ഇങ്ങനെ ഒരു സ്ഥലപ്പേര് കേട്ടാ അങ്ങനെ ഒന്ന് നോക്കാം.
ആണോ? അത് റോസ് മല വല്ലതും ആണെങ്കിൽ കാണാൻ.
നല്ല റോഡാണോ?
റോഡ് അത്ര പോരായിരിക്കും.
മോശം റോഡ് വേണം, അങ്ങനെ നോക്കി വന്നതാ.
മോശം റോഡാ.
ഞാൻ റോസ്മല ഇറങ്ങി പോവാന്നോ?
അല്ല അല്ല, ആഹാ,
അല്ല, എന്താണെന്നറിയോ, സാധാരണ ഇങ്ങനെയുള്ള പിള്ളേർ റോസ്മലയാ പോകുന്നത്. ഇത് ആ
അല്ല ഇങ്ങോട്ട് വന്നതാ, കുറച്ചങ്ങോട്ട് പോയിട്ട് പോരാ. ആൾക്കാരെല്ലാം തുറിച്ചൊക്കെ നോക്കുന്നല്ല. നമ്മൾ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ആസിഫ് ഇവിടെ ഒരു ടാസ്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ ഇറങ്ങി അങ്ങോട്ടൊക്കെ പോയല്ല. എന്തുവാടാ അത്?
ഇങ്ങോട്ടുള്ള റോഡ് നോക്കാൻ വന്നതാട്ടോ. റോഡല്ല, ഇതൊക്കെ കണ്ട, ഇതൊക്കെ എന്തിനടേ ഇതാട്ടോ നമ്മുടെ വഴി. കണ്ടില്ലേ? അയ്യോ, ഇവിടെയൊക്കെ എങ്ങനെ ഇറക്കും നോക്കാം. നമുക്ക് അങ്ങ് മേളിൽ ഇതിലേക്ക് ഇറങ്ങി മേളിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ താഴെ കൂടെ ഇങ്ങനെ കറങ്ങി അങ്ങനെ കറങ്ങി അങ്ങനെ കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അങ്ങോട്ട് പോവാം. അസ്വേ സെറ്റ്. ഗൈസ്, അങ്ങനെ ഞാൻ ഇവിടെ എത്തി. അങ്ങോട്ടും നോക്കി, എൻ്റെ പൊന്നോ, ഇത് തോടൊന്നുമല്ല കേട്ടോ, വേറെന്തോ വലിയ സംഭവമായിരുന്നു. ഇപ്പോൾ വെള്ളമില്ല. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നല്ല ടാസ്ക് ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് കയറി നോക്കിയാലോ. ആസിഫ് പണി തുടങ്ങി കേട്ടോ. കാറ്റൊക്കെ കുറച്ച് കയറാൻ വേണ്ടി പോവാണ്. നമുക്ക് നോക്കാം ഇതിൽ ആസിഫ് എങ്ങനെ കയറുമെന്ന്. എൻ്റെ rally സീറ്റാട്ടോ, ഞാൻ എങ്ങനെ കയറുമെന്ന് എനിക്കറിയത്തില്ല. ഇതിലേ കയറിയിട്ട് നമ്മൾ അങ്ങ് മേളിൽ പോവും. മേളിൽ നിന്ന് ഇനി അവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുമില്ല കേട്ടോ, ഫുൾ പ്ലെയിനായിട്ട് കിടക്കുക. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വീണ്ടും തിരിച്ച് അവിടെ ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക്കാണ് മെയിൻ ടാസ്ക്. ഒരു കുഴിയാണ്, അത് ചാടണം. ചാടിയിട്ട് അങ്ങ് കറങ്ങി നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തുനിന്ന് കയറും. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ കേട്ടോ. കാരണം അഞ്ച് നാൽപ്പതായി, ആറ് മണി ആവാറായി. അപ്പോൾ ഇനി ഇവിടെ നിന്നാൽ നല്ല ഇരുട്ടും, പിന്നെ താഴോട്ട് പോയിട്ട് സ്റ്റക്കായാലും ഇരുട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് പേരെയൊക്കെ സെറ്റാക്കിയിട്ട് വരുന്നതായിരിക്കും ഏ നല്ലത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങ് വരെ പോയിട്ട് അങ്ങറ്റം വരെ പോവും. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും. കയറി വാസിഫേ, കമോൺ. വന്നോ, പോരട്ടെ, ആ പോന്നോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ. ഏയ്സ്, അടുത്ത നമ്മളാട്ടാ. നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു. എല്ലാം നല്ല ഉരുണ്ട കല്ലുകളാണ്. അയ്യോ അമ്മച്ചിയേ,
ചവിട്ടിയിടല്ലേ.
ഗൈസ്, നമ്മളിതാ ഇങ്ങ് കയറ്റി കേട്ടോ, അങ്ങന്ന് വന്നതാ ഇവിടെ കയറ്റി. പക്ഷെ നമ്മളിനി അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. കാരണം ഇവിടുത്തെ താമസിക്കുന്ന ഒരു ചേച്ചീനെ കണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ് ഇവിടെ ഭയങ്കര സീനാ, ഫോറസ്റ്റുകാർ ഫോറസ്റ്റ് കയറി എന്നറിഞ്ഞാൽ അപ്പം അവന്മാർ വെട്ടിക്കൊല്ലും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് കുറച്ച് പേടിയായി. അതുമല്ല നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരെ കൊണ്ടിട്ട് ഇത് കയറിയിട്ട്, അല്ല ഇതിപ്പോൾ എവിടം വരെ കയറി താഴെ ഇറങ്ങിയാൽ എന്തായാലും സ്റ്റക്കാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇതുണ്ട് കേട്ടോ, രണ്ടുപേരും കൊണ്ട് പറ്റുമോ പറ്റൂലേ എന്നൊരു ഒരു കൺഫ്യൂഷൻ. അതുകൊണ്ട് അങ്ങോട്ടും കയറുന്നില്ല. നമ്മളിനി ഉറപ്പായിട്ടൊരു ഒരു നാലഞ്ച് പേരൊക്കെ ആയിട്ട് ഇവിടെ വരുന്നതായിരിക്കും കേട്ടോ. ഇത് ഹെവി ട്രാക്കാട്ടോ, അടിപൊളി ട്രാക്കാണ്. പക്ഷെ വീണ വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ ഉറപ്പായിട്ട് പോവും, അത് ഉറപ്പാണ് കേട്ടോ. വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ പോവും. ടാങ്കൊക്കെ ഞണങ്ങാൻ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ഫുള്ള് ഉരുളൻ കല്ലും വലിയ കല്ലും ചെറിയ കല്ലും എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാനിവിടെ സ്ഥലം എന്താ ഇതിൻ്റെ പേരെന്തോ സ്വർഗ എന്തായിരുന്നടാ പേര്? സ്വർണ്ണ സ്വർണ്ണമലക്കാടല്ലേ? സ്വർണ്ണമലക്കാടെന്ന സ്ഥലത്തിൻ്റെ പേര്. ഫോറസ്റ്റ് ഏരിയയാണ്, കുറച്ച് സീനാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തൽക്കാലത്തേക്ക് ഇവിടുന്ന് ഇറങ്ങിയാണ്. ഇവിടുന്ന് ഇവിടെ നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ വന്ന വഴി കുറച്ച് ഓഫ് റോഡുണ്ട്, ചെറിയ, അതായത് റോഡാത്. അപ്പോൾ ആ റോഡ് ഇങ്ങനെ കയറി പോയിട്ട് തിരിച്ച് വീട്ടിൽ പോവാണോ വേറെ ഏതെങ്കിലും ട്രാക്ക് കിട്ടുമോ എന്നൊക്കെ നോക്കിയാണ് കേട്ടോ. ഇത് കുറച്ച് കാട്ടിനകത്തായതുകൊണ്ടൊരു സമയം ഇപ്പോൾ ആറ് മണി കഴിയുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാം. താഴോട്ട് ഇറങ്ങുന്ന ഒരു ടാസ്ക് തന്നെ കേട്ടോ. ഇവിടെ കണ്ടോ ഫുള്ള് വലിയ വലിയ കല്ലുകളാണ്, വലിയ കല്ലുകളാണ്. ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് ഓരോന്ന് ചോദിക്കുമ്പോഴും ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, എല്ലാം ഒരു നെഗറ്റീവ് വൈബ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ആറര ആയി, ഇനിയിപ്പോൾ സമയം അധികം സമയമില്ല. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോവാണ്. ഏകദേശം ഇരുട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ വരും. അപ്പോൾ രണ്ടുപേരായിട്ടല്ല, കുറച്ചൊരു നാലഞ്ച് പേരൊക്കെ ആയിട്ട് വരാം. അവിടുത്തെ ഒരാളുടെ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ വലിയ സീനില്ല. നല്ല ഹെവി സ്പോട്ടാട്ടോ. നമുക്ക് ഒരു എക്സ്ട്രീം ലെവൽ തന്നെ അടിക്കാൻ പറ്റും. അതായത് ഒരു സ്ഥലത്തോട്ട് പോകുന്ന വഴിയല്ല അത്, അതൊരു തോടോ അങ്ങനെ എന്തത് അങ്ങനെ തോടാണ്. അപ്പോൾ ആ തോട് വറ്റിയിട്ട് ഇപ്രാവശ്യം വറ്റിപ്പോയി. അപ്പോൾ വറ്റിയപ്പോൾ അതിൻ്റെ അകത്തുള്ള കല്ലുകൾ, അതാണ് ആ സംഭവം. പക്ഷേ നല്ല അടിപൊളി ടാസ്ക് ട്രാക്ക്.
എന്തായാലും ആ ട്രാക്ക് കുറച്ചേ കയറാൻ പറ്റിയുള്ളൂ. പിന്നെ മറ്റേ വഴി വന്നതുകൊണ്ട് ആ ഒരു വഴി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അതൊരു നല്ല വഴിയായിരുന്നു. പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നല്ല വലിയൊരു ഓഫ് റോഡ് വീഡിയോ ആക്കണമെന്ന് കരുതി ഇറങ്ങിയതാണ്. പക്ഷേ ആ ഒരു സ്ഥലം അങ്ങനെ ആയിപ്പോയതുകൊണ്ട് കയറിയില്ല. ഇനി എന്തായാലും നമ്മളിത് ഈ ഒരു സ്ഥലം ഒന്നും കൂടെ വന്നെടുക്കുന്നതായിരിക്കും, പവറായിട്ട് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.